ആരംഭപ്പൂവായ മുത്തുനബിയുടെ അഹത്തെ ചെന്നേരാ.
ഒരു കുഞ്ഞ് ജനിച്ചപ്പോ ആ കുഞ്ഞിന്റെ ഒരു ഭാഗത്ത് ലാ ഇലാഹ ഇല്ലല്ലാ, മറുഭാഗത്ത് മുഹമ്മദ് റസൂലുള്ള.
ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും.
ഹബീബായ നബിയെക്കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കഥ കണ്ണടച്ച് വിശ്വസിക്കും.
ഉള്ളിൽ
വെളുത്ത നിറത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് ഹബീബായ നബിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അത്ഭുതങ്ങൾ, ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
ഹബീബായ
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മളെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. കാരണം നബിദിനമാണ് വരാൻ പോകുന്നത്. rabeeul aval ഈ മാസം. ഒരു ചരിത്രം ഞാൻ പറയാം.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക്.
ഒരു കുഞ്ഞ് ജനിച്ചപ്പോ ആ കുഞ്ഞിന്റെ ഒരു ഭാഗത്ത് ലാ ഇലാഹ ഇല്ലല്ലാ, മറുഭാഗത്ത് മുഹമ്മദ് റസൂലുള്ള. ഒരു പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കരുതും ഇതൊക്കെ കള്ളക്കഥയാണ്, ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ മായാവിക്കഥകൾ പറയുന്നത്. ഹബീബായ നബിയെക്കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കഥ കണ്ണടച്ച് വിശ്വസിക്കും. അതല്ല നിങ്ങൾക്കുള്ളിൽ ബുദ്ധി കൊണ്ടാണ് വിശ്വസിക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് വിശ്വസിക്കാൻ പ്രയാസമാണ്. അത് നിങ്ങളുടെ കുഴപ്പമാണ്, എൻ്റെ കുഴപ്പമല്ല. ഇതൊക്കെ ഗ്രന്ഥങ്ങൾ, ചരിത്ര ഗ്രന്ഥങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചൊരു സംഭവമാണ്. ഇമാം ഖാദി ഇയാദ് എന്നു പേരുള്ള വളരെ വലിയ പണ്ഡിതനാണ് ഇമാം സംതാവിയെ ഉദ്ധരിച്ചാണ് ഈ സംഭവം പറയുന്നത്. ഇറാനിലെ ഖുറാസാൻ പ്രദേശത്ത് ഒരു കുഞ്ഞ് ജനിച്ചത്രേ. ആ ഒരു കുഞ്ഞിന്റെ വലതുഭാഗത്ത് ലാ ഇലാഹ ഇല്ലല്ലാ, ഇടതുഭാഗത്ത് മുഹമ്മദ് റസൂലുള്ള, ഇത് രണ്ടും എഴുതി വെച്ചിക്കാണ്. അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, ഈ കുഞ്ഞിന്റെ ഒരു ഭാഗത്ത് ലാ ഇലാഹ ഇല്ലല്ലാ കണ്ട് കുടുംബക്കാർ അന്തം വിട്ടുപോയി, ഒരു ഭാഗത്തുള്ളത് മുഹമ്മദ് റസൂലുള്ള. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ കാണാം ഹബീബായ നബിയെ കുറിച്ചിട്ട്. ഇത് നമ്മളിത് പറയുമ്പോൾ ഇത് മായാവിക്കഥയാണ്. ശരിക്കും rabeeul അവലിലൊക്കെ നമ്മൾ അറിയേണ്ടുന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട്. മാഷാ അല്ലാ, ഇനിയും നമുക്ക് ഇത്തരം ചാനലിലൂടെ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഈ കഥകൾ പറയാം. ഇങ്ങനെ മത്സ്യത്തിന്റെ ഒരു മത്സ്യത്തിന്റെ മുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് എഴുതി വെച്ച ചരിത്രങ്ങൾ കാണാം. ഇങ്ങനെ ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ കാണാം. ഒരു സംഭവം പറയുന്നുണ്ട്. വിശുദ്ധ കഅബയിൽ ഒരു ഫലകമുണ്ടായിരുന്നു. ആ ഫലകത്തിലുള്ളത് അതിപുരാതന ലിപിയിൽ എഴുതിയ എന്തോ ഒന്നാണ്. അപ്പോ അതെന്താണെന്നുള്ളത് അറബികൾക്ക് ആ കാലത്ത് മനസ്സിലായിരുന്നില്ല. അങ്ങനെ പുരാതന ലിപികളെല്ലാം വായിക്കുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ലിപി വായിച്ചപ്പോൾ അതിന്മേലുണ്ടായിരുന്നത് ഈ പ്രദേശത്ത് ഒരു പ്രവാചകൻ വരുമെന്നും ആ പ്രവാചകന്റെ പേര് നബി മുഹമ്മദ് നബി എന്ന ത്വയ്ബ എന്നായിരിക്കുമെന്നും ആ പ്രവാചകന്റെ വേഷവിധാനങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ആ ഒരു വിശുദ്ധ കഅബയിൽ പണ്ടെങ്ങോ സൂക്ഷിച്ചിരുന്ന ലിപിയിലുള്ള ഒരു കാര്യമാണ്. ഇത് പിന്നീടാണ് ആളുകൾക്ക് മനസ്സിലായത് ഇത് ഹബീബായ നബിയെ കുറിച്ചാണെന്നുള്ളത്. അതോടൊപ്പം തന്നെ ഉമർ റളിയല്ലാഹു ഒരിക്കൽ കഅബ് റളിയല്ലാഹു എന്ന ജൂതമതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നൊരു പണ്ഡിതനോട് ചോദിക്കേണ്ടായി, നിങ്ങളുടെ പൂർവ്വ മതങ്ങളിലൊക്കെ മുഹമ്മദ് നബിയെ കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഒരു ഫലകം സമ്മാനിച്ചിരുന്നു. ആ ഫലകം ഞങ്ങൾ കാലങ്ങളായിട്ട് ഞങ്ങൾ കൈമാറി സൂക്ഷിച്ചിരുന്നതാണ്. അതിലുണ്ടായിരുന്നത് 4 കാര്യങ്ങളാണ്. ആ 4 കാര്യത്തിലൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അവ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ഹബീബായ നബിയെക്കുറിച്ച് എന്തൊക്കെ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഉണ്ടായിരുന്നത്. പ്രശസ്ത ഹദീസ് പണ്ഡിതനായ ഇമാം ഇബ്നു അബിദുന്യ എന്ന് പേരുള്ള വളരെ വലിയൊരു പണ്ഡിതൻ, ഒരു മുഹദ്ദിസ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. ഒരു കൂട്ടം പണ്ഡിതന്മാർ ഇന്ത്യയിലേക്ക് വന്നത്രേ. അങ്ങനെ ഇന്ത്യയിലേക്ക് വന്നൊരു ഗ്രാമത്തിലൂടെ പോകുമ്പോൾ അവരൊരു കാട്ടില് ഒരു പുഷ്പം കണ്ടു. ആ ഒരു പുഷ്പത്തിന് ഒരു വൃക്ഷം, ആ വൃക്ഷത്തിൽ ചുവന്ന പൂക്കളാണ് ഉണ്ടായിരുന്നത്. ആ ചുവന്ന പൂക്കൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ വെളുത്ത നിറത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഇങ്ങനെ ഹബീബായ നബിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അത്ഭുതങ്ങൾ, ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളാണ്. ഇതൊരു പക്ഷെ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ആ വിവരങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അതല്ലതിന് മുൻപ് ഈ ചരിത്രങ്ങളൊക്കെ കേട്ട ആളുകളാണെങ്കിൽ ആ കാര്യങ്ങളും പങ്കുവെക്കാൻ മറക്കരുത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, rabeeul aval പ്രമാണിച്ച് നിങ്ങളുടെ കുട്ടികളുടെ പാട്ടുകൾ, മദ്ഹ് പാട്ടുകൾ നിങ്ങൾ ആരാവട്ടെ നിങ്ങൾ എനിക്ക് അയക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഇന്ന് രണ്ടെണ്ണമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കുന്നത് ഇൻഷാ അല്ലാ. ഒന്നൊരു ചെറിയ കുട്ടി, 3 വയസ്സായ ഷൻബ എന്ന് പേരുള്ള മലപ്പുറം ജില്ലയിലെ പെരുവല്ലൂരിലാണ് ഈ കുട്ടി. മർക്കസ് പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. 3 വയസ്സും 8 മാസവും ആയിട്ടുള്ളൂ. അതിമനോഹരമായിട്ടാണ് ഈ കുട്ടി പാടുന്നത്. ആ പാട്ടൊന്ന് കേൾക്കാം.
ആരംഭപ്പൂവായ മുത്തനബിയുടെ അഹത്തെ ചെന്നേരാ അന്നക്ക് തോഫിക്ക് ഏബെല്ല.
അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങളുടെ കുട്ടികളുടെ പാട്ടുകളും ഈ നമ്പറിലേക്ക് നിങ്ങൾ അയക്കാൻ മറക്കരുത്. നിങ്ങൾ പണ്ടെന്നോ പാടിയ പാട്ടൊന്നും അയക്കണ്ട. ഇപ്പൊ നിങ്ങൾ നബിദിനത്തിന് വേണ്ടി ഒരു പാട്ട് നിങ്ങൾ മൊബൈലിൽ പിടിക്കുക, റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഈ നമ്പറിലേക്ക് അയക്കുക. അയക്കണ സമയത്ത് നിങ്ങളുടെ പേര്, ജില്ല, പഠിക്കുന്ന സ്ഥാപനം, അതൊക്കെയാണ് അതിൽ വേണ്ടത്. പിന്നെ എത്ര വയസ്സാണ്, അതൊക്കെ നിങ്ങൾ അയക്കണം ഇൻഷാ അല്ലാ. ഇനി ഒരു കുട്ടിയും കൂടി ഉണ്ട്, കാസർഗോഡ് നിന്നാണ്. കാസർഗോഡ് മുഹമ്മദ് ആഷിർ എന്ന് പേരുള്ള ഒരു കുട്ടിയാണ്. ഇവന്റെ വയസ്സൊന്നും പറഞ്ഞിട്ടില്ല. കാസർഗോഡ് കുമ്പളയിൽ നിന്നാണ്. അത്യാവശ്യം നല്ലൊരു പാട്ടാണ് ഈ ഒരു കുട്ടിയുടെ പാട്ട്.
ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും. ഇരപകൽ വേദമഞ്ഞിൽ തിരുഹബീബിൻ റൗള തേടി ഒരു നാൾ ഞാനും മദീന പോകും. ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും.
ഇരപ്പകൽ വേദമഞ്ഞിൽ തിരുഹബീബിൻ റൗള തേടി ഒരു നാൾ ഞാനും മദീന പോകും. തടയരുതെന്നെ പാവി എന്ന പേരിൽ തങ്ങളെ, തടയണ തീർത്തു തകർക്കല്ല എൻ കിനാക്കളെ. പറയാനർഹതയില്ലെന്നറിയാമെങ്കിലും, പറയാനർഹതയില്ലെന്നറിയാമെങ്കിലും, പല നാളായി കൊതിച്ചൊരാഗ്രഹമാ തിങ്കളെ. ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും. ഇരപ്പകൽ വേദമഞ്ഞിൽ തിരുഹബീബിൻ റൗള തേടി ഒരു നാൾ ഞാനും മദീന പോകും. കവികൾ കുറിച്ച വരികളിൽ മദീന താരമേ, കവിതകൾ പാടി നടക്കും സുവർഗ തീരമേ. കവികൾ കുറിച്ച വരികളിൽ മദീന താരമേ, കവിതകൾ പാടി നടക്കും സുവർഗ തീരമേ. ആ സവിധം പതിഞ്ഞ ഹജറിലും മഹത്വമാ, അവിടെ വളർന്ന മുൾച്ചെടിക്കും അഹങ്കാരമാ. ആ സവിധം പതിഞ്ഞ ഹജറിലും മഹത്വമാ, അവിടെ വളർന്ന മുൾച്ചെടിക്കും അഹങ്കാരമാ. അരികിൽ ഹബീബരുണ്ടെന്നതവരെ നേട്ടമാ. ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ നബിദിന മദ്ഹ് ഗാനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കുട്ടികളുടെ പാട്ടുകൾ, ഇനി നിങ്ങൾ തന്നെ പാടിയാലും കുഴപ്പമില്ല, നിങ്ങൾ അയച്ചോളൂ, നമുക്ക് കൊടുക്കാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ ഒരു നബിദിന വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് അറിയിക്കണം. ഇങ്ങനെ ഒരുപാട് ചരിത്രം, അത്ഭുത ചരിത്രങ്ങളൊക്കെ ഇസ്ലാമിൽ ഇനിയുണ്ട് ഹബീബ നബിയെ കുറിച്ച്. നബി ജനിക്കുന്നതിന് മുൻപ് വേദങ്ങളിലൊക്കെ നബിയുടെ പേരുണ്ട്. ഋഗ്വേദങ്ങളിൽ, മറ്റു വേദങ്ങളിൽ, എന്താ പറയുക, ഉപനിഷത്തുകളില്, പിന്നെന്താ പറയാ, ഈ ഒരു പൂർവ്വകാല വേദങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ തന്നെ അടയാളങ്ങൾ കണ്ടിട്ടുണ്ട്. ഹബീബായ നബി ഒരു സാധാരണ ഒരു മനുഷ്യനല്ല. ആ നബിയുടെ ജന്മദിനം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ ദിനങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് ഉണ്ടായ നൂറാണ് ഹബീബായ നബിക്ക് 3 ജന്മദിനം ഉണ്ട് എന്നാണ്. അതായത് ഫജ്ർ മുഹമ്മദ്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകം മുഴുവൻ സൃഷ്ടിക്കുന്നതിന് മുൻപ് ദിവസങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് നബിയുടെ നൂറുണ്ടായിട്ടുണ്ട്. ആ നൂറിന്റെ പ്രതിനിധിയാണ് ആദം നബി അലൈഹി സ്വലാം. അതുകൊണ്ട് ആ ഖുർആനിൽ പറയുന്നത് ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഞാനൊരു പ്രതിനിധി വേണമെങ്കിൽ മുമ്പ് ഒരാൾ വേണമല്ലോ. അപ്പൊ ഹബീബ നബിയുടെ ഒന്നാമത്തെ ജന്മദിനം ഫജ്ർ മുഹമ്മദ് എന്ന ആ നൂറാനിയത്തിന്റെ സൃഷ്ടിയാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ജന്മദിനമാണ് ആദം നബിയിലൂടെ വരുന്നത്. അപ്പൊ ആദം നബി ഉണ്ടാകുന്ന നബിയുടെ രണ്ടാമത്തെ ഒരു ജന്മദിനം ഒരു ഖലീഫയാവണം. അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ പ്രവാചകന്മാരും അവിടെ നിന്ന് വന്ന് വന്ന് പിന്നെ മൂന്നാമത് ആമിന എന്ന നമ്മുടെ പ്രിയപ്പെട്ട മാതാവിലൂടെ ഗർഭപാത്രത്തിലൂടെ അതൊരു മനുഷ്യരൂപമായിട്ട് മാറിയത്. ഇതാണ് മൂന്നാമത്തെ ജന്മം. നമ്മൾ ഈ ചരിത്രത്തിലുള്ള നബിനെ മാത്രം എടുത്ത് നോക്കുകയാണ്. അപ്പം ദിവസങ്ങൾക്ക് മുമ്പേ ഉണ്ടായത് ഇതിന് ജന്മദിനം എന്നൊന്നും ഇല്ല. എന്നും റസൂലുള്ള നമ്മുടെ ഉള്ളിൽ ജനിക്കും, നമ്മുടെ കൽബിൽ ജനിക്കല റസൂലുള്ള.
നമ്മുടെ കൽബിൽ എന്നാ ജനിക്കുന്നത് നോക്കാം. അപ്പൊ പിന്നെ നേരത്തിന് സുന്നികൾ തന്നെ കാണാൻ നബി സുബൈക്ക് മുൻപ് ജനിച്ചു, ശേഷം ജനിച്ചു, എന്ന് സുബൈക്ക് മുമ്പ് ഒരു മൗലൂദ്, ശേഷം മൗലൂദ്, ഇതിനൊന്നും തല്ലിന്റെ ഒരു ആവശ്യങ്ങളേ ഇല്ല. ദിനങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് ജനിച്ച നബിയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. പിന്നല്ലേ rabeeul aval 12 ആവട്ടെ, 9 ആവട്ടെ, 18 ആവട്ടെ, അതിന്റെ പേരിലൊക്കെ എന്തിനാ തർക്കങ്ങൾ? നബിദിനത്തിന്റെ പേരിൽ എന്തിനാ തർക്കങ്ങൾ? ആളുകൾ മറ്റുള്ളവർ കണ്ടാ എന്താ വിചാരിക്കും, ഇവർ ഈ നബിനെ കുറിച്ച് തന്നെ ഇവർക്കൊരു വിശ്വാസമില്ലല്ലേ, ഒരു തീർപ്പ് വരുപ്പോഴും ആയിട്ടില്ല എന്നുള്ളത്. നബിദിനം ഒരു സന്തോഷത്തിന്റെ ആത്മീയതയുടെ ഒരു ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പാട്ടുകളയക്കാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.